Hi friends, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈന്തപ്പഴം ബർഫിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് അതിനെന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് ഗ്രാം ഈന്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവറും ഒരു പതിനഞ്ച് അണ്ടിപ്പരിപ്പ്, പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ്. ഇത്രയാണ് നമുക്കിതിന് വേണ്ടത്. അപ്പോൾ ഞാൻ ഈന്തപ്പഴത്തിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് അതൊരു മുപ്പത് മിനിറ്റ് നമ്മളൊരു ചെറിയ ചൂടുവെള്ളത്തിലിട്ട് നമുക്കതിനൊന്ന് കുതിർത്തി വയ്ക്കണം. അത് ഞാൻ അങ്ങനെ കുതിർത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് നന്നായി ഒന്ന് പേസ്റ്റാക്കി അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഈന്തപ്പഴം ഞാൻ നന്നായി മിക്സിയിൽ അടിച്ചതാ പേസ്റ്റാക്കി ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് നമ്മുടെ ഈ അണ്ടിപ്പരിപ്പ് ഒന്ന് വറുത്തെടുത്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ നെയ്യ് ഇതാ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അണ്ടിപ്പരിപ്പ് ഇട്ടിട്ട് നന്നായി ഒന്ന് വറുത്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ അണ്ടിപ്പരിപ്പ് നന്നായി ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ കൂടി നെയ്യ് ഒഴിച്ചിട്ട് നമ്മുടെ ഈന്തപ്പഴം നമ്മൾ പേസ്റ്റാക്കി വെച്ചിട്ടില്ലേ, ഇനി അതിട്ടിട്ട് നന്നായി ഒന്ന് അതിലിട്ടൊന്ന് വരട്ടിയെടുക്കാം. അപ്പോൾ നമ്മൾ തീ കുറച്ചിട്ടിട്ട് അത് വരട്ടിയെടുക്കണം കേട്ടോ. നമ്മൾ തീ കുറച്ചിട്ടിട്ട് നന്നായി ആ നെയ്യിൽ ഈന്തപ്പഴം ഒന്ന് വരട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈന്തപ്പഴം ആ നെയ്യിൽ കിടന്ന് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കോൺഫ്ലവറിൽ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് കലക്കാം. അതും കൂടി ഇതിൽ ഒഴിച്ചിട്ട് നന്നായി ഒന്നുകൂടി നമുക്കിതൊന്ന് വേവിച്ച് എടുക്കണം കേട്ടോ. ഇനി നമ്മുടെ ഈ കോൺഫ്ലവറും കൂടി കിടന്ന് നന്നായി ഇതൊന്ന് വെന്ത് വരണം കേട്ടോ. അപ്പം നമ്മൾ തീ കുറച്ചിട്ട് തന്നെ അത് ഇളക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് നമുക്ക് കുറച്ചും കൂടി നെയ്യൊന്ന് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു അര ടീസ്പൂൺ കൂടി നെയ്യൊന്ന് ഒഴിച്ചു കൊടുത്ത് നന്നായി ഇതൊന്നും കൂടി രണ്ടും കൂടി ഒന്ന് മിക്സ് ആവട്ടെ. അപ്പോൾ നമ്മുടെ ഈന്തപ്പഴം കോൺഫ്ലവറൊക്കെ കിടന്നത് നന്നായി വെന്ത് നമ്മുടെ പാത്രത്തിൽ നിന്നൊക്കെ ഇങ്ങനെ വിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ അണ്ടിപ്പരിപ്പ് വറുത്ത് വെച്ചിട്ടില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് കുറച്ച് നേരം കൂടി ഇത് ഇളക്കി കൊടുത്ത്.
നന്നായി ഒന്ന് ഇളക്കിയിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്കിത് ഒരു പാത്രത്തിലേക്ക് ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ട് അതിലേക്ക് ഇത് ഒഴിച്ച് വെച്ച് കൊടുക്കാം. ഒരു പാത്രത്തിൽ ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ട് ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിത് ഒരു ട്രേയിൽ ചെറുതാക്കി ഇങ്ങനെ ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇനി ചൂടാറിയതിൻ്റെ ശേഷം നമുക്കിതെടുത്ത് കട്ട് ചെയ്തെടുക്കാം. ഈന്തപഴം ബർഫി ഇതാ തണുത്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാനത് ഒരു കട്ടിംഗ് ബോർഡിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ഈന്തപഴം ബർഫി ഇതാ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണണമെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓളെന്ന നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനൊരു നല്ല വീഡിയോ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്ക് ബൈ.